KOZHIKODE ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം. KOZHIKODE PANNIYANKARA പ്രധാന റോഡിലെ മാലിന്യങ്ങൾ നിറഞ്ഞു കിടന്നിരുന്ന ആ വഴിയോരം, PANNIYANKARA ഗവൺമെൻറ് എൽ പി സ്കൂളും അലവിയ മദ്രസയും പള്ളിയുമെല്ലാം സ്ഥിതി കൊള്ളുന്നിടത്ത് മേൽപ്പാലത്തിന് താഴെ മാലിന്യമുക്തമാക്കി കുഞ്ഞു ചെടികൾ നട്ട് നനച്ച് പരിപാലിച്ച് വിദ്യാർത്ഥികളടക്കം പൊതുജനങ്ങൾ വിശ്രമിക്കാനെത്തുന്ന ഈയിടത്തെ പൂന്തോട്ടമാക്കി മാറ്റിയവർ. നവമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ അലവിയ ഗാർഡനെ ജനങ്ങളുടെ പ്രിയപ്പെട്ടതാക്കി മാറ്റിയ SHAMSEER എന്ന മനുഷ്യസ്നേഹിയുടെ കഥയറിയാം.
KOZHIKODE PANNIYANKARA റൂട്ടിലെ യാത്രക്കിടയിൽ PANNIYANKARA മേൽപ്പാലത്തിന് താഴെ കാണുന്ന അതിമനോഹരമായ കാഴ്ചയാണിത്. തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാത്ത ചില മനുഷ്യർ അവരുടെ ഒഴിവു സമയങ്ങളെ ഉപയോഗപ്പെടുത്തി സൃഷ്ടിച്ചതാണീ കുളിർമയേകുന്ന കാഴ്ച. ചപ്പുചവറുകൾ നിറഞ്ഞ് നരകതുല്യമായിരുന്ന ഈ പ്രദേശം ഇന്ന് നാം കാണുന്ന രീതിയിൽ മനോഹരമാക്കി തീർക്കാൻ പരിശ്രമിച്ച ആ വ്യക്തിത്വങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് SHAMSEER. ഞാനിവിടെ PANNIYANKARA തന്നെയാണ് പഠിച്ചതാക്കിയതും വളർന്നതൊക്കെ. എൻ്റെ വീട് ഇപ്പോൾ പയ്യാനക്കലാണ്.
മേൽപ്പാലത്തിനടിയിൽ ഇങ്ങനെ ഒരു പൂന്തോട്ടം എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തിച്ചേർന്നത്?
എത്താൻ കാരണം പിന്നെ ഈ കോവിഡ് കാലം തന്നെയാണ്. കോവിഡ് കാലത്ത് ആളുകൾ ഭക്ഷണം കഴിച്ചിട്ട് മാലിന്യങ്ങൾ ഈ പാലത്തിന് ചുവട്ടിൽ വലിച്ചെറിയുക. അന്ന് ലോക്ക്ഡൗൺ ആയ കാലത്ത് റോട്ടിൽ നിന്നും ആളുകൾ ആൾക്കാരുണ്ടാവാറില്ല. അപ്പോൾ അധികം ആളുകളും രാത്രി എന്ത് ചെയ്യും, മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് തള്ളും. അത് കുറേ ആയപ്പം ഈ പള്ളിയിലും മദ്രസയിലൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര മണത്തിൽ ഈ മണം കാരണം നടക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ രാവിലെ നടക്കാനിറങ്ങുന്ന ഒരാളാണ്. ആ നടക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ തോന്നി, എന്ത് ഈ മാലിന്യങ്ങളൊക്കെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് അതൊരു പൂന്തോട്ടം പോലെ ആക്കി കഴിഞ്ഞാൽ ഈ മാലിന്യം വലിച്ചെറിയുന്നത് ഒഴിവാവുമല്ലോ. അങ്ങനെ ഒരു പ്ലാനിലാണ് ഇതിങ്ങനെ ഒന്ന് തുടങ്ങിയിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ ഒരു പ്രവർത്തനങ്ങളുടെ തുടക്കം? എങ്ങനെയാണ് ഇതിനു വേണ്ടി സമയം കണ്ടെത്തുന്നത്?
രാവിലെ ഒരു ഒന്നര മണിക്കൂർ ഈ ഇത് നനയ്ക്കാനും ചെടികൾ വെച്ച് പിടിപ്പിക്കാനും ഒക്കെ ഒരു സമയമുള്ളത് കൊണ്ട് പിന്നെ ഞാൻ ചെറുതായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എന്താക്കി ചെറിയ ചെടികളൊക്കെ കൊണ്ടുവന്നിട്ട് എന്താക്കും, ചെറിയ ചെറിയ ചെടികളൊക്കെ കൊണ്ടുവന്ന് വെക്കും. പിന്നെ അത് നനയ്ക്കാൻ പള്ളിയിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് നനയ്ക്കാറുണ്ടായിരുന്നത്. പിന്നെ അത് ചെടികൾ കൂടിയപ്പോൾ നമ്മൾക്ക് പള്ളിയിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് വെള്ളം കൊണ്ടുവരാനൊക്കെ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഇവിടെ കമ്മിറ്റി പള്ളി കമ്മിറ്റിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ മദർസ ഇവിടുത്തെ ഈ തൊട്ടടുത്ത മദർസയാണ്, ആ മദർസയിൽ നിന്ന് വെള്ളം എന്താക്കുക ഓസിട്ടിട്ട് പിന്നെ എടുക്കാവുന്ന സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായപ്പോൾ അതിന് പല ആളുകളും എന്താക്കി എനിക്ക് സ്പോൺസർ ചെയ്ത് പൈപ്പ് വാങ്ങിക്കാനും മറ്റുള്ള എൻ്റെ പ്ലംബിംഗ് വർക്ക് നടത്താനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ പല സംഖ്യ സ്പോൺസർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പൈപ്പൊക്കെ വാങ്ങി നമ്മൾ ഫിറ്റ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ വെള്ളം നനയ്ക്കുന്നത് ഇപ്പം നമ്മൾ ഈ സ്ഥാപനത്തെ അലവിയ മസ്ജിദിൻ്റെയും പിന്നെ അലവിയ മദർസയുടെയൊക്കെ ഭാഗമായിട്ട് അവിടുന്നും വെള്ളം നമ്മൾ ഓസിട്ട് എടുത്തിട്ട് അതാണ് ഇപ്പം നനയ്ക്കാനൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ്.
തിരക്കുകൾക്കിടയിലൂടെ ഓടുന്ന പുതുതലമുറയോട് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പുതുതലമുറ എന്ന് പറയുമ്പോൾ അവർ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒന്ന് ഇറങ്ങണം എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളൊരു ഇത്. കാരണം ഓരോ ആളുകളും പിന്നെ ഇത് നാട് വൃത്തിയാക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട് നല്ല ഉഷാറായിട്ട് പോകും. പിന്നെ നമ്മൾ ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തപ്പോൾ നമ്മളിവിടുത്തെ വാർഡ് കൗൺസിലറാണ് നമുക്കിവിടെ ഈ ഗാർഡനിലേക്ക് ആവശ്യമായ ഇരിപ്പിടങ്ങൾ അത് അവർ സെറ്റാക്കി തന്നാണ്. അവർ പിന്നെ ഗാർഡൻ സീറ്റ് തന്നപ്പോൾ നമ്മളെന്താക്കി, നമ്മളുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇവിടെ ഇൻ്റർലോക്ക് ചെയ്യുകയും മറ്റൊക്കെ വൃത്തിയായിട്ട് ചെയ്യുകയും അതുപോലെ വലിയ നല്ലൊരു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചു. അതിന് ഇനി നമുക്കുള്ളത് ഇവിടേക്കൊരു സ്ട്രീറ്റ്, ഇതിൻ്റെ താഴത്ത് രാത്രിയായി കഴിഞ്ഞാൽ ഭയങ്കര ഇരുടാണ്. അപ്പം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒരു കണക്ഷൻ നമുക്ക് ഈ താ രണ്ട് മൂന്ന് പില്ല് ഇത് തൂണിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രിയും എന്താക്കാൻ പറ്റും, ഇവിടെ ഇരിക്കുന്നവർക്ക് നല്ലൊരു സൗകര്യമായിരിക്കും. ഇപ്പം നമ്മളിവിടെ നനയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്യാങ് ഉണ്ട് ഇവിടെ, ഒരു ഫ്രണ്ട്സ്, കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്. അവർ നമ്മളെന്താക്കും, പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ ഹോട്ടലിൽ പോയി ചായ ഒക്കെ കുടിക്കും. ചായ നമുക്ക് സ്പോൺസർ ചെയ്യാനായിട്ടൊരാളുണ്ട്, നമ്മൾ മൊയ്തീൻ കോയക്ക എന്ന് പറയുന്ന ഒരാൾ. അവരെ വകയാണ് എല്ലാ ദിവസവും ചായയും കടിയൊക്കെ അവരെ വകയുണ്ടാവും. അവരെല്ലാവരും നമുക്കിവിടെ എന്തെങ്കിലും പുല്ല് വെട്ടാനോ മറ്റു ചെടികൾ സൈഡ് വെട്ടാനോ ഒക്കെ ഉണ്ടാകുമ്പം അവരെല്ലാവരും കൂടിയിട്ട് നാലഞ്ച് പേരുണ്ടാവും. നമുക്കിപ്പം മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന ആളുണ്ട്, അനീഫയുണ്ട്, ഒരു കോയമോനുണ്ട്, ഒരു റഫീഖുണ്ട്. അവരൊക്കെ നമ്മളെ കൂടെ എപ്പോഴും എന്തിനും സപ്പോർട്ടായിട്ട് ഉള്ളത് കൊണ്ട് ഒരു പേടിയില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.